പ്രഭാത കേരളം ആരംഭിക്കുമ്പോൾ നമ്മൾ ആദ്യം പോകുന്നത് തിരുവനന്തപുരത്തേക്കാണ്. തിരുവനന്തപുരത്ത് VV അരുണാണ് ആദ്യം ചേരുന്നത്. അരുൺ, good morning. ഈ CPM നേതൃയോഗങ്ങൾ ആരംഭിക്കുകയാണല്ലോ ഇന്ന് മുതൽ. ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ്, നാളെയും മറ്റന്നാളും സംസ്ഥാന സമിതി. ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ SFIയിലുണ്ടായ പ്രശ്നങ്ങൾ, ഈ വ്യാജരേഖ സർട്ടിഫിക്കറ്റുകൾ, വിവാദങ്ങൾ കൈകാര്യം ചെയ്യുന്ന രീതി, സംസ്ഥാന നേതൃത്വത്തിന്റെ ഇടപെടലുകൾ, ഇതിലൊക്കെ CPM നേതൃത്വത്തിന് ഒരു അലോസരമുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിലൊരു കൃത്യമായിട്ടുള്ള കർശന നിലപാട്, ഒരു കാർക്കശ്യം സ്വീകരിക്കുമോ CPM? എന്താണ് ഈ നേതൃയോഗത്തിൽ പ്രതീക്ഷിക്കേണ്ടത്?
Good morning Eldho. CPMന്റെ നേതൃയോഗം തന്നെയാണ് ഇന്ന് തലസ്ഥാനത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഇന്നും നാളെയും മറ്റന്നാളുമായി 3 ദിവസം നീണ്ടു നിൽക്കുന്ന നേതൃയോഗമാണ് CPM ചേരുന്നത്. ഇന്ന് സംസ്ഥാന സെക്രട്ടറി ചേരും, അടുത്ത 2 ദിവസങ്ങളിൽ സംസ്ഥാന സമിതി ചേരും. എൽദോ സൂചിപ്പിച്ച പോലെ SFI നേതൃത്വം, SFI പ്രവർത്തകർ CPMനുണ്ടാക്കുന്ന പൊല്ലാപ്പ് ചില്ലറയല്ല. കഴിഞ്ഞ കുറേ നാളുകളായി പല വിഷയങ്ങളിൽ തുടർച്ചയായി SFI നേതൃത്വം വിവാദങ്ങളിൽ പെടുന്നു. വിവാദങ്ങളിൽ അല്ലെങ്കിൽ പ്രാദേശിക പ്രവർത്തനപ്പെടുമ്പോൾ അതിനെ നേതൃത്വം കൈകാര്യം ചെയ്ത രീതി, ഇത് രണ്ടും ശരിയല്ലെന്ന നിലപാട് CPM നേതൃത്വത്തിലുണ്ട്. അതിന് കാരണം ഇത്തരം വിവാദങ്ങൾ വരുമ്പോൾ അത് CPMനെ കൂടി ബാധിക്കുകയാണ്, സർക്കാരിനെ കൂടി ബാധിക്കുകയാണ്. അത് വലിയ പ്രതിസന്ധിയിലേക്ക് CPMനെയും സർക്കാരിനെയും കൊണ്ടുപോകും. SFI ആണ് വിഷയങ്ങളിൽ പ്രതിരോധത്തിൽ പ്രതിസ്ഥാനത്ത് വരുന്നതെങ്കിലും മറുപടി പറയേണ്ടി വരുന്ന പലപ്പോഴും CPM നേതൃത്വവും സംസ്ഥാന സർക്കാരുമാണ്. അതുകൊണ്ട് തന്നെ ഈ രീതിയിൽ SFI മുന്നോട്ട് പോകാനാകില്ല. അവർ വേണ്ട തിരുത്തലുകൾ നടത്തണം. അവരെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ ശ്രമമുണ്ടെന്ന വിലയിരുത്തലൊക്കെ പാർട്ടി നടത്തുന്നുണ്ടെങ്കിലും അവരുടെ ഭാഗത്തും വീഴ്ചകളുണ്ട്. സംഘടനാ സംവിധാനം എന്തെന്ന് മനസ്സിലാകാതെ, എന്താണ് SFIയുടെ തത്വങ്ങൾ, അവരുടെ ആദർശ മുദ്രാവാക്യങ്ങളെന്ന് മനസ്സിലാക്കാതെ സംഘടനയിലേക്ക് കടന്നു വരുന്നവർ ഉണ്ട്. അതുകൊണ്ട് അത്തരമൊരു തിരുത്തൽ വേണമെന്നൊരു ആവശ്യം CPMിലുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സ്വാഭാവികമായും സംസ്ഥാന സമിതി ഉയരും. സംസ്ഥാന സെക്രട്ടറി നേരത്തെ വിഷയം ചർച്ച ചെയ്തതാണ്. മറ്റൊന്ന്, മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ 2 ആരോപണങ്ങൾ ഉയർന്നു വരുന്നു. ഒന്ന് ഒരു മാധ്യമത്തിലൂടെ ഉയർന്നു വന്ന ആരോപണം, മറ്റൊന്ന് പാർട്ടിയുടെ പ്രധാന നേതാക്കളൊരാൾ കൂടിയായിരുന്ന SFI കാലത്തൊക്കെ വലിയ ശക്തനായ നേതാവായിരുന്ന ദേശാമയുടെ മുൻ അസോസിയേറ്റ് എഡിറ്ററിന്റെ വെളിപ്പെടുത്തലുകളാണ്. അതിൻ്റെ ആ തരത്തിൽ ഗൗരവമുള്ളത് അല്ലെന്ന് കണ്ട് CPM നേതൃത്വം തള്ളിക്കളഞ്ഞു. ഇന്നലെ തന്നെ പാഴ്മുറം കൊണ്ട് സൂര്യനെ മറയ്ക്കാനാകുമോ എന്ന ചോദ്യവുമായൊക്കെ CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan രംഗത്ത് വന്നിരുന്നു. പക്ഷേ അപ്പോഴും അത് വലിയ രീതിയിൽ സാമൂഹ്യ മാധ്യമങ്ങളുടെ പ്രചരണ വിഷയമായി മാറുന്നു. കോൺഗ്രസ്, UDF അത് വലിയൊരു ആയുധമായി സർക്കാരിനെതിരെ മാറ്റുന്നു. BJP നേതൃത്വം ആ വിഷയത്തിൽ ഇടപെട്ട് കൂടുതൽ നിലപാട്, ശക്തമായ നിലപാടുകൾ വേണമെന്ന ആവശ്യവുമായി മുന്നോട്ട് വരുന്നു. അതിൻ്റെ ആധികാരികതയൊക്കെ ഇനിയും തെളിയിക്കപ്പെട്ടില്ലെങ്കിൽ പോലും പോലീസിനും അത് അന്വേഷിക്കേണ്ട, പ്രാഥമികമായെങ്കിലും അന്വേഷിക്കേണ്ട തലത്തിലേക്കും ജി ശക്തിയുടെ ആരോപണങ്ങൾ എത്തി നിൽക്കുന്നു. ഈ കാര്യങ്ങളൊക്കെ സ്വാഭാവികമായും ചർച്ചയാകും. മാധ്യമങ്ങൾ ഒരു വശത്ത് മാധ്യമങ്ങളും പ്രതിപക്ഷവും ഒരു വശത്തു നിന്നുകൊണ്ട് സർക്കാരിനെ CPM-നെ വേട്ടയാടുന്നു എന്ന ആരോപണമാണ് എക്കാലത്തെയും പോലെ അവർ ഇപ്പോഴും ഉയർത്തുന്നത്. ഇപ്പോൾ അതിനൊന്നുകൂടി ശക്തി ഉണ്ടായിട്ടുമുണ്ട്. അതിനെ ചെറുക്കാനുള്ള നടപടികൾ എന്തൊക്കെയാണ്, ഏതൊക്കെ തരത്തിൽ അതിനെ പ്രതിരോധിക്കാമെന്ന കാര്യത്തിലൊക്കെ CPM-ന്റെ നേതൃത്വങ്ങളിൽ ചർച്ചയാകും. മറ്റൊരു വിഷയം പ്രധാനമായും ചർച്ചയ്ക്ക് വരാൻ സാധ്യതയുള്ളത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളാണ്. നേരത്തെ തന്നെ പാർട്ടി മുന്നണി ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്ക് കടന്നിരുന്നു. അതിൻ്റെ തുടർ നടപടികൾ ചർച്ചയാകും. വളരെ വേഗം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന ലക്ഷ്യം മുന്നിട്ട് കണ്ട് പ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങണമെന്നൊരു അഭിപ്രായം പാർട്ടി ശക്തമാണ്. അതിനുമായി ബന്ധപ്പെട്ട ചർച്ചകളും ഇന്നും നാളെയും മറ്റന്നാളുമായി ചേർന്ന നേതൃത്വങ്ങളിൽ ഉണ്ടാകും. ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റാണ് ചേരുന്നത്. സംസ്ഥാന സമിതിയും വളരെ പ്രധാനപ്പെട്ട തന്നെയാണ്.
യെസ്, ഒപ്പം തന്നെ ഒരുപാട് വാർത്തകൾ തിരുവനന്തപുരത്ത് നിന്ന് അരുൺ റിപ്പോർട്ട് ചെയ്യാനുണ്ട്.
അതെ.
അതായത് ഈ